Saheer, ഇന്നലെ ഒരു തമാശ ഉണ്ടായി.
ഏ.
ഞാൻ നമ്മളെ കൈത്തോട്ട് കൂടി മീൻ പിടിച്ച് നടക്കുന്നു.
ആ.
അതിൽ നമ്മളാ മൂലക്കത്തെ ആ വളവിൽ ആ പൊന്തണ്ടല്ലോ, ആ തോട്ടിൽ തന്നെയാണ് ആ പൊന്ത തോട്ടിക്ക് ഇറങ്ങിക്കൂടും.
ആ. ആ.
ആ പൊന്തണ്ട് നല്ലൊരു ഇളക്കം ഇങ്ങനെ ഇളകും.
ഏ.
അപ്പൊ ഞാൻ വലിയ മീനാന്ന് കരുതിയിട്ട് ഞാൻ അതിനെ അടക്കിന് പിടിച്ചു.
ഉം. ഉം.
പിടിച്ചോടുകൂടി അതിന്റെ കരമ്പുണ്ട് നായ്ക്കരിമ്പിന്റെ പൊന്ത, അതിലുണ്ട് ഇങ്ങനെ ഇളകണു.
ഉം. ഏ.
അപ്പൊ നോക്കുമ്പോ എന്താണ്, മീനല്ല ചേരയായിരുന്നു.
എന്നിട്ട് ചേരനെ കൊത്തിയോ?
ഇവിടെ ചിർച്ചണ്ട ഭാഗമാണ്. അന്നെ പറ്റൂല, അസിയാക്കൂടെ വിളിച്ചു നോക്കട്ടെ.
ചേരനെ പിടിച്ചിട്ട് ചിരിച്ചേ.
ഹലോ, ഞാൻ ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കാണ്.
നിങ്ങളെവിടെയാണേ? നിങ്ങൾ ഞങ്ങൾ ട്രിപ്പാണ് ഒഴിവാക്കി കളി.
ഏ
നല്ലൊരു തമാശ ഉണ്ട്.
ആ ആ തമാശ ഉണ്ടെങ്കിൽ ഞാൻ വരാം, ട്രിപ്പ് പിന്നെ പോവാം.
ആ ഓക്കെ ഓക്കെ. ആസിയാക്ക് വരുന്നുണ്ട്, ഇനി കണ്ടോളുണ്ടോ? ഇന്നലെ രസമുണ്ടായി. ഞാൻ ഇന്നലെ നമ്മളാ തോട്ടിൽ കൂടി മീൻ പിടിച്ചാ പോയി. അതിലെ മീൻ പിടിച്ചാ പോയപ്പോ മേലെ വളവ് നിങ്ങൾക്ക് അറിയില്ലേ?
ആ, അറി അറി.
ആ വളവിലെത്തിയപ്പോ അവിടെ നിറച്ച് പൊന്തിയുണ്ട് വള്ള വള്ളത്തില്.
പറ.
ആ പൊന്തങ്ങനെ ഇളകുന്നുണ്ട്. അതില് ഞാൻ വലിയ മീനാ കരുതിയിട്ട് അടച്ചുകുട്ടിയെ പിടിച്ചു.
അതാ.
അതിന്റെ കർമ്മ നായ്ക്കരിമ്പിന്റെ കൂട്ടാ, അതിന്റെ ഉള്ളിലുണ്ട് ഇളകുണു. അപ്പൊ നോക്കുമ്പോ ചേരയാണ്. എനിക്ക് കൊറേ പഠിച്ചാണ്ട്.
എന്നാലേ ഇച്ച സമയമല്ല, ഒരു ട്രിപ്പ് ഉണ്ട്.
കണ്ട് പഠിച്ച്.